ക്ലയന്റ് അഭിമുഖം ചുരുക്കത്തിൽ UAE ജോലി സാധ്യത. സ്ഥാനം പൈപ്പ് ഫിറ്റർ അസിസ്റ്റന്റ് മേഖലയിലാണ് തൊഴിലവസരം വന്നിരിക്കുന്നത്. പരിചയമില്ലാത്തവർക്ക് അപേക്ഷിക്കാം. ദുബായിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ദുബായ് പുതുമുഖങ്ങൾക്ക് അപേക്ഷിക്കാം. മികച്ച കരിയർ തുടക്കം. ശമ്പളം AED 1100 plus ദിർഹം 300 ഭക്ഷണത്തെ അലവൻസ് ഉണ്ടായിരിക്കുന്നതാണ്. ആകെ പാക്കേജ് AED 1400 ഒരു മാസം. 26 പ്രവൃത്തി ദിവസങ്ങൾ, ഡ്യൂട്ടി 8 മണിക്കൂർ ദിവസം, വാർഷിക അവധി 30 ദിവസം എന്നിവയാണ് തൊഴിലിന്റെ വിശദ ഡീറ്റെയിൽസ്. താമസ സൗകര്യം, യാത്രാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഡ്രൈ ഡോക്ക് പദ്ധതി. എന്തുകൊണ്ട് ചേരുന്നു? സ്ഥിരമായ ജോലി, സുരക്ഷിതം, ആനുകൂല്യങ്ങൾ, ദുബായിൽ ജോലി. ഇപ്പോൾ അപേക്ഷിക്കുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിക്കുക. 98473 48408 എന്ന നമ്പറിൽ വിളിക്കുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. ഉടൻ തന്നെ ഇവരുമായി നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യുക. പൈപ്പ് ഫിറ്റർ അസിസ്റ്റൻറ്റിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.